അമ്പതോളം പഴവർഗ്ഗങ്ങളായിരുന്നു വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പരിപാടി വാർഡ് കൗൺസിലർ പി ബഷീർ ഉദ്ഘാടനം ചെയ്തു. P T A president K C Shamsuddin, പ്രധാനാധ്യാപിക C C Ramadevi, Muhammad Ali, C M Ratheesh, K K Usman, Muhammad Saleem, Muhammad Ajmal, K Shaima, K Sangeetha, K Raziya, P Sajila, K K Faseela എന്നിവർ സംസാരിച്ചു.
രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ ഈ സ്കൂളിൽ പ്രൈമറി സ്കൂളിൻ്റെ വക, കുട്ടികളുടെ വക ഫ്രൂട്ട്സ് ഡേ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എവിടെ ചെന്നാലും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ അധ്യാപകരും അതുപോലെ തന്നെ പി ടി എ, രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകർ പറഞ്ഞപ്പോൾ കുട്ടികൾ വീട്ടിൽ ചെന്ന് അറിയിക്കുകയും നമ്മുടെ രക്ഷിതാക്കൾ ഏകദേശം വ്യത്യസ്തങ്ങളായ അൻപതിൽ പരം ഫ്രൂട്ട്സുകളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നേരത്തെ ടീച്ചർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് അത്യാവശ്യമാണ് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കൊടുക്കൽ. കുട്ടികൾക്ക് വിറയൽ പോലത്തെ ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത്. ഈ അൻപതോളം ഫ്രൂട്ട്സുകൾ ഇവിടെ നിരത്തിയപ്പോൾ.